ദക്ഷിണ കൊട്ടിയൂർ പോത്താനിക്കാട് തൃക്കേപ്പടി ശ്രീ മഹാദേവ ക്ഷേത്രത്തിൽ ആയിരത്തിൽ പരം ഇളനീരുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി ഇരുപത് മുതൽ ശിവരാത്രി വരെ ദേശ ഇളനീരാട്ടം നടത്തുന്നു. Ayurveda Medical Association of India Ernakulam ജില്ലാ വനിതാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആയുർവേദിയം എക്സ്പോ സംഘടിപ്പിക്കും. muvattupuzha ടൗൺ ഹാളിൽ ഫെബ്രുവരി ഇരുപത്തിരണ്ടിനാണ് എക്സ്പോ സംഘടിപ്പിക്കുന്നത്.
Ayurveda Medical Association of India Ernakulam ജില്ലാ വനിതാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ muvattupuzha നഗരസഭയുടെയും ആയുർവേദ രംഗത്ത് പ്രവർത്തിക്കുന്ന വിവിധ സ്ഥാപനങ്ങളുടെയും സഹകരണത്തോടെ ആയുർവേദിയം എക്സ്പോയും സൗജന്യ മെഡിക്കൽ ക്യാമ്പും സ്പോർട്സ് സെമിനാറും സംഘടിപ്പിക്കും. ഫെബ്രുവരി ഇരുപത്തിരണ്ടിന് നഗരസഭ ടൗൺ ഹാളിലാണ് എക്സ്പോ ഒരുക്കിയിരിക്കുന്നതെന്ന് അസോസിയേഷൻ ഭാരവാഹികളായ ജി രാജശേഖരൻ നായർ, ഡോക്ടർ എലിസബത്ത് മാത്യു, ഡോക്ടർ അമിത ആന്റണി എന്നിവർ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
Ayurveda Medical Association of India എന്ന് പറയുന്നത് ആയുർവേദ ഡോക്ടർമാരുടെ പൊതു സംഘടനയാണ്. ഈ സംഘടനയ്ക്കകത്ത് പ്രൈവറ്റ് പ്രാക്ടീഷണേഴ്സ് ഉണ്ട്, മാനുഫാക്ചേഴ്സ് ഉണ്ട്, ഗവൺമെൻറ് സർവീസിലെ ഡോക്ടർമാരുണ്ട്, ഗവൺമെൻറ് കോളേജിലെ അധ്യാപകരുണ്ട്. ആയുർവേദ ഗ്രാജുവേഷൻ ഉള്ള ബി എം എസ് പഠിച്ചിട്ടുള്ള എല്ലാവരെയും ഇവിടെ ഒറ്റ കുടക്കീഴിൽ വരുന്നതാണ്. മറ്റ് ഓരോരുത്തർക്കും ഓരോ കാറ്റഗറി സംഘടനകളുണ്ട്. ആ എല്ലാ കാറ്റഗറി സംഘടനയുടെയും കോമൺ പ്ലാറ്റ്ഫോമാണ് Ayurveda Medical Association of India. നമ്മൾ ഒരുപാട് പരിപാടികൾ ഡോക്ടർമാരുടെ ഉന്നമനത്തിന് വേണ്ടിയിട്ടും ആയുർവേദ ശാസ്ത്രത്തിൻ്റെ ഉന്നമനത്തിന് വേണ്ടിയിട്ടും പ്രവർത്തിക്കുക, അതാണ് ഞങ്ങളുടെ സംഘടനയുടെ അടിസ്ഥാനപരമായ കാര്യം. അപ്പം അതിൽ നമ്മൾ ഏറ്റവും കാലിക പ്രസക്തമായിട്ടുള്ളൊരു കാര്യമാണ് നമ്മൾ ആയുർവേദീയം എക്സ്പോയിലൂടെ ഞങ്ങൾ മുന്നോട്ട് വെക്കുന്നത്. ഇതിപ്പം സീസൺ മൂന്നാമത്തെയാണ് ഇപ്പം നടക്കുന്നത്. ആദ്യമേ അങ്കമാലിയിൽ വെച്ച് നടന്നു. അങ്കമാലിയിൽ അവിടെയും അങ്കമാലി നഗരസഭയുമായി ചേർന്നത്. രണ്ടാമത് കൊച്ചി കോർപ്പറേഷനുമായിട്ട് ചേർന്നുകൊണ്ട് കൊച്ചി ടൗൺ ഹാളിൽ വെച്ച് നടന്നു. ഈ ആയുർവേദീയം പരിപാടിയിൽ ഞങ്ങൾ ലക്ഷ്യം വെക്കുന്നത് ആയുർവേദത്തിൽ നിലനിൽക്കുന്ന സ്പെഷ്യാലിറ്റികൾ, ആ സ്പെഷ്യാലിറ്റി പ്രാക്ടീസ് ചെയ്യുന്ന ഡോക്ടർമാർ, അവരെ പൊതുജനങ്ങൾക്ക് പരിചയപ്പെടുത്തുക. ഇങ്ങനെയുള്ള ആയുർ സ്പെഷ്യാലിറ്റികളൊക്കെ ആയുർവേദത്തിലുണ്ട് എന്ന് പൊതുജനങ്ങളിലേക്ക് എത്തിക്കുകയും അത് പ്രാക്ടീസ് ചെയ്യുന്ന ആയുർവേദ ഡോക്ടർമാരെയും ആയുർവേദ സ്ഥാപനങ്ങളിലെയും പൊതുജനങ്ങളിലേക്ക് പരിചയപ്പെടുത്തുക എന്നുള്ളൊരു വലിയ ഉദ്ദേശമാണ് ഞങ്ങൾ ഇതിൻ്റെ കൂടെ നടത്തി കൊണ്ടുവരുന്നത്.
മുൻകൂട്ടി രജിസ്റ്റർ ചെയ്യുന്നവർക്ക് സൗജന്യമായി മെഡിക്കൽ ക്യാമ്പിൽ പങ്കെടുക്കാം. കൂടാതെ സൗജന്യ അസ്ഥിസാന്ദ്രത നിർണയ പരിശോധന, യൂറിക് ആസിഡ്, വെരിക്കോസ് വെയിൻ പരിശോധനകൾ എന്നിവയും ക്യാമ്പിനോടനുബന്ധിച്ച് ഒരുക്കിയിട്ടുണ്ടെന്നും ഭാരവാഹികൾ പറഞ്ഞു.
അതുപോലെ നമ്മളുടെ കോസ്മെറ്റോളജി കൺസൾട്ടൻസ് അറേഞ്ച് ചെയ്തിരിക്കുന്ന സ്കിന്നും ഹെയറും അനാലിസിസ് ചെയ്തുകൊണ്ടുള്ള ഒരു ടെസ്റ്റുകളും, യൂറിക് ആസിഡ്, അത് ബി എം ഡി ആദ്യം എത്തുന്ന മൂന്ന് പേർക്കും യൂറിക് ആസിഡ് ടെസ്റ്റ് മുപ്പത് പേർക്കും വെരിക്കോസ് വെയിനിൻ്റെ ടെസ്റ്റ് അൻപത് പേർക്കുമാണ് ചെയ്തു കൊടുക്കുന്നത്. എസ്പാത്ത് ലാബുകാരുമായിട്ട് സഹകരിച്ചുകൊണ്ട് കാൽഷ്യം വൈറ്റമിൻ ഡി ഡിറ്റക്ഷൻ, അത് ആയിരത്തി ഒരുന്നൂറ് രൂപ വരുന്ന ബ്ലഡ് ടെസ്റ്റാണ്. അത് നമ്മൾ അഞ്ഞൂറ്റി അൻപത് രൂപയ്ക്ക് ഈ ആയുർവേദിയം ഇരുപത് ഇരുപത്തഞ്ചില് ചെയ്തു കൊടുക്കുന്നതാണ്. ഈ പ്രാവശ്യത്തെ കഴിഞ്ഞ പ്രാവശ്യങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി നമ്മൾ മുന്നോട്ട് വെക്കുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു പ്രോഗ്രാം എന്ന് പറയുന്നത് സ്പോർട്സ് സിമ്പോസിയമാണ്. ആയുർവേദ ആൻഡ് പ്രൊഫഷണൽ സ്പോർട്സ് എന്ന് പറയുന്ന ഒരു സബ്ജക്റ്റിനെ ബേസ് ചെയ്തുകൊണ്ട് നമ്മളുടെ കോതമംഗലം, muvattupuzha, തൊടുപുഴ ഭാഗത്ത് ഉള്ള സ്കൂളുകൾ, സ്പോർട്സ് കേന്ദ്രീകരിച്ച് ചെയ്യുന്ന സ്കൂളുകളിലെ ഫിസിക്കൽ ഡയറക്ടേഴ്സും കോച്ചസും ട്രെയിനേഴ്സിനെയും ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു സിമ്പോസിയമാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അത് നയിക്കുന്നത് വെമ്പള്ളി ആയുർവേദ ഹോസ്പിറ്റലിലെ ഈ ഫീൽഡിൽ പത്തിരുപത് വർഷമായിട്ട് നമ്മളുടെ കേരളത്തിൽ നിന്ന് അറിയപ്പെടുന്ന പല അത്ലറ്റുകളെയും ചികിത്സിച്ച പരിചയമുള്ള ഡോക്ടർ മാത്യൂസ് ജോസഫ് വെമ്പള്ളിയാണ്.
മെഡിക്കൽ എക്സിബിഷൻ, ഔഷധസസ്യ പ്രദർശനം, മില്ലറ്റ്സ് പ്രദർശനം, വിപണനം, വിവിധതരം ആയുർവേദ സൗന്ദര്യവർദ്ധക ഉത്പന്നങ്ങളുടെ പ്രദർശനവും വിപണനവും എന്നിവയും ആയുർവേദിയം എക്സ്പോയിലുണ്ടാകും. News desk, Muvattupuzha news.
സ്വർണം വിൽക്കുന്നതിന് മുൻപ് ജേക്കോയിൽ ഒന്ന് അന്വേഷിച്ചോളൂ. ഏറ്റവും ഉയർന്ന വില ജേക്കോയിൽ തന്നെ. ജേക്കോ ജുവൽസ്, തൊടുപുഴ.